ക്ഷേത്രമോഷണ കേസിലെ പ്രതികളെ 2 ദിവസത്തിനുള്ളിൽ പിടികൂടി പാണ്ടിക്കാട് പോലീസ്. പെരുവക്കാട് ശ്രീ കീഴ്തൃക്കോവിൽ ശിവക്ഷേത്രത്തിലെ ഭണ്ഡാരം ഉൾപ്പെടെ കുത്തി തുറന്ന് മോഷണം നടത്തിയ പാലക്കാട് തിരുവേഗപ്പുറ സ്വദേശി ഹാഷിം സേട്ട്, കൽപ്പകഞ്ചേരി സ്വദേശി ജബ്ബാർ എന്നിവരെയാണ് പാണ്ടിക്കാട് CI C പ്രകാശും സംഘവും പിടികൂടിയത്.
ഓക്കെ അല്ലേ? ഇരിക്കാൻ പറ്റില്ലേ?
ഇക്കഴിഞ്ഞ 27-ാം തീയതി രാത്രിയിലാണ് പെരുവക്കാട് ശ്രീ കീഴ്തൃക്കോ ശിവക്ഷേത്രത്തിൽ മോഷണം നടന്നത്. രണ്ട് ക്ഷേത്രഭണ്ഡാരം തകർത്തു ഒരെണ്ണം കളവ് പോവുകയും ചെയ്തിരുന്നു. ഓട്ടുപാത്രങ്ങൾ ഉൾപ്പെടെ കളവ് പോയതായതാണ് പരാതിയിൽ പറയുന്നത്. 28-ന് രാവിലെ ക്ഷേത്രത്തിലെത്തിയ ജീവനക്കാരാണ് മോഷണം നടന്ന വിവരമറിയുന്നത്. തുടർന്ന് പാണ്ടിക്കാട് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. മോഷണം നടന്ന് 2 ദിവസത്തിനുള്ളിൽ തന്നെ പ്രതികളെ പിടികൂടുവാൻ പാണ്ടിക്കാട് പോലീസിന് കഴിഞ്ഞതും അന്വേഷണ മികവായി. പ്രതികളെ ക്ഷേത്രത്തിലെത്തിച്ച് തെളിവെടുപ്പും നടത്തി. പ്രതികളായ ഹാഷിം സേട്ടുവും ജബ്ബാറും ജില്ലയ്ക്കകത്തും പുറത്തുമായി വിവിധ സ്റ്റേഷനുകളിലെ നിരവധി കേസുകളിൽ പ്രതികളാണെന്നും പോലീസ് പറഞ്ഞു.
ഒന്ന് കാണിച്ചല്ലോ മോ.
വന്ന വഴി, വന്ന വഴി അതേ പോകണം.
SI Ramesh, ഉദ്യോഗസ്ഥരായ ശശികുമാർ, മധു, സജീർ, മുരളീകൃഷ്ണൻ, വിജയൻ എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. News bureau, Pandikkad.